ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളാണ് എൻസോ ഫെർണാണ്ടസ് എന്ന അർജന്റീനയുടെയും ചെൽസിയുടെയും മിന്നും താരമായ ഈ യുവ മിഡ്ഫീൽഡർ. അർജന്റീനയ്ക്ക് ഖത്തർ വേൾഡ് കപ്പ് നേടിക്കൊടുത്തതിന് ശേഷം റെക്കോർഡ് തുകയ്ക്കാണ് ചെൽസി എൻസോ ഫെർണാണ്ടസിനെ സ്വന്തമാക്കിയത്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം ചെൽസി ടിവിക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ എൻസോ ഫെർണാണ്ടസ് തന്റെ പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ചെൽസിയിൽ എനിക്ക് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. എൻസോ ഫെർണാണ്ടസ് എന്ന ഞാൻ എന്റെ ഏറ്റവും മികച്ച കളി പുറത്തെടുത്തത് അത് ഖത്തർ വേൾഡ് കപ്പിലായിരുന്നു. അർജന്റീനയ്ക്ക് വേണ്ടി ഖത്തർ വേൾഡ് കപ്പിലെടുത്ത പ്രകടനമാണ് ഞാൻ എന്നെ സംബന്ധിച്ച് ഏറ്റവും മികച്ച പ്രകടനമായി കാഴ്ചവെക്കുന്നത്. അതാണ് 100% ഞാൻ മികച്ച പ്രകടനം കാഴ്ചവെച്ച മത്സരം. പക്ഷേ എനിക്ക് ചെൽസിയിൽ ഇതുവരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും എനിക്കത് 100% ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. ഖത്തർ വേൾഡ് കപ്പിൽ അർജന്റീനയ്ക്ക് വേണ്ടി പ്രകടനം പുറത്തെടുത്ത എൻസോ ഫെർണാണ്ടസാണ് എനിക്കാവേണ്ടത്. ആ എൻസോ ഫെർണാണ്ടസിലേക്കാണ് എനിക്ക് തിരിച്ചു പോകേണ്ടത്. ആ എൻസോ ഫെർണാണ്ടസിന്റെ പ്രകടനത്തെയാണ് ഞാൻ അഭിമാനത്തോടെ ഓർക്കുകയും ചെയ്യുന്നത്. ചെൽസിയിലെത്തിയതിനു ശേഷം എനിക്ക് നിരവധി കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. ചെൽസിയിൽ എനിക്ക് വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ പറയുന്നില്ല ഞാൻ 100% ഏറ്റവും മികച്ച കളി പുറത്തെടുത്തിട്ടുണ്ടെന്ന്. എനിക്കതിന് സാധിക്കുമെന്ന് എനിക്കറിയാം.